നോമ്പ് തുറക്കാനുള്ള ഫുഡ് ഉണ്ടാക്കാൻ ഇതാ ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഇങ്ങനെ കിച്ചണിലേക്ക് വന്ന് ലൈറ്റ് ഇട്ടപ്പോഴും നമ്മുടെ പുലർച്ചെ വന്ന് ലൈറ്റ് ഇട്ട അതേ അവസ്ഥയായിരുന്നു മക്കളെ, കറണ്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പോൾ പുലർച്ചെ കുറച്ച് കറണ്ട് പോയതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചെങ്കിലും നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞ് വന്നപ്പോൾ കറണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും കറണ്ടില്ല. അപ്പോൾ ഞാനാണെങ്കിലോ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് നല്ല ഈത്തപ്പഴം കഴുകി പുതിരാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കറണ്ട് വന്നാൽ നമുക്ക് ഈത്തപ്പഴം ജ്യൂസ് കുടിക്കാം, ഇല്ലെങ്കിലോ നാരങ്ങ വെള്ളം കുടിക്കാം എന്ന രീതിയിൽ ഞാൻ നീക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഉരുളക്കിഴങ്ങും ഉള്ളിയും സംഭവങ്ങളൊക്കെ ഇതാണല്ലോ നമുക്ക് ഈ നോമ്പ് കാലത്ത് കൂടുതൽ വേണ്ടത്, അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും അധികം ക്ലിയറോ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, എപ്പോഴാണ് വരിക എന്നും അറിയില്ല, ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തങ്ങനെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ സ്പെഷ്യൽ ഉണ്ടാക്കണമെങ്കിൽ ഉരുളക്കിഴങ്ങ് മസ്റ്റാണല്ലോ. അപ്പോൾ അതവിടെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ഉള്ളി എടുത്തിട്ട് തൊലിച്ച് ചെറുതായിട്ട് അരിഞ്ഞ് വെക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചിട്ടുള്ളത് ശരിക്കും ഉണ്ടാക്കാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാം ഇന്ന് സ്പെഷ്യലായിട്ട് നമ്മുടെ ഈ പിന്നെ ആ നോമ്പ് തുറക്കുമ്പോൾ സ്പെഷ്യലായിട്ട് കട്ട്ലേറ്റാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ബീഫാണെങ്കിലും നന്നായിട്ടൊന്ന് ചതക്കിയെടുക്കണ്ടേ. പിന്നെ ബ്രെഡ് ഒന്ന് അതും ഞാൻ ഈ റസ്കിന് പകരം ബ്രെഡാട്ടോ എടുക്കാറ്. എനിക്ക് ബ്രെഡാണ് കൂടുതൽ ആ ഒരു ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ബ്രെഡൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണമെങ്കിലൊക്കെ കരണ്ട് വേണം. അപ്പോൾ കരണ്ട് വന്നാൽ കട്ട്ലറ്റ്, ഇല്ലെങ്കിൽ നമുക്ക് സമൂസ, ഇങ്ങനെയൊക്കെയുള്ള ഓരോ പ്ലാനോട് കൂടിയാണ് ഞാനിപ്പോൾ അതാ കിച്ചണിൽ നിൽക്കുന്നത്. ഏതായാലും നമുക്ക് ഉരുളക്കിഴങ്ങ് അങ്ങോട്ട് പുഴുങ്ങാൻ വെക്കാം. അപ്പോൾ ഉപ്പ് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇതാ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതാ ആ മൂന്ന് ഉള്ളിയാണ് ആ അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഒരളവൊന്നും കണക്കൊന്നും നോക്കിയിട്ടല്ല, എന്തായാലും ഉള്ളിയുടെ ആവശ്യം ഉണ്ടാകും. അപ്പോൾ അത് കുറച്ച് മൂ മൂന്ന് ഉള്ളി എടുത്ത് ഞാൻ രണ്ടുള്ളി നമ്മുടെ കട്ട്ലറ്റ് ആണെങ്കിലും സമൂസ ആണെങ്കിലും അതിലേക്ക് എടുക്കുക. ഒരു ഉള്ളി വെച്ചിട്ട് നമുക്ക് ചിക്കന് കറി ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് ഗീ റൈസ് മതിയെന്നാണ് എല്ലാവരുടെയും ഒരു ഒരേ ഒരു സ്വരത്തിലുള്ള അഭിപ്രായം കേട്ടോ. അപ്പോൾ ഞാൻ കരുതി എനിക്കും എളുപ്പമാണല്ലോ, ഞാൻ പിന്നെ അധികമൊന്നും പറയാൻ പോയില്ല, പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. അതുകൊണ്ട് തന്നെ ഞാനിന്ന് നല്ല നേരെ ലൈറ്റായിട്ട് തന്നെ അടുക്കളയിലേക്ക് വന്നത് കേട്ടോ. ഹസ്ബൻഡ് അതാ പിന്നെ എന്താ പറയുക പള്ളിയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട് മൂപ്പര്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം വേഗം ഉണ്ടാക്കുകയാണ്. അപ്പോൾ നീനു പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്പെഷ്യൽ ഉണ്ടാക്കുക എന്തെങ്കിലും ഉണ്ടാക്കുകയൊക്കെ ആണെങ്കിൽ എന്നെ വിളിക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്ക് വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അവൾക്കൊരു ഉന്മേഷക്കുറവുണ്ട്. അപ്പോൾ അതാ ഈ ഒരു പാന് കണ്ടോ, ഒരു സ്ക്വയർ സ്ക്വയർ ഷേപ്പിലുള്ള ഒരു പാന് കണ്ടില്ലേ, അത് ഞാൻ മീഷോന്ന് വാങ്ങിയതാട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഉള്ളി എരിയുന്ന ഒരു കട്ടിംഗ് ബോർഡില്ലേ, അതും ഞാൻ മീഷോന്ന് ഇപ്പോൾ വാങ്ങിയതാണ്. ആ കഴിഞ്ഞ വീഡിയോയിൽ കട്ടിംഗ് ബോർഡിൻ്റെ കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പാന് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് നല്ല നല്ലൊരു എത്ര ഇരുന്നൂറ്റി അൻപതോ ഇരുന്നൂറ്റി അറുപതോ രൂപക്ക് കിട്ടിയതാട്ടോ. നല്ല വെയിറ്റൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് അത്രയും കുറഞ്ഞ വിലക്ക് കിട്ടുമ്പോൾ മോശമാവുമോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല വെയിറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല സംഭവമായിട്ട് എനിക്ക് തോന്നി.
പാനാകുമ്പോൾ കുറച്ചൊരു വെയിറ്റ് ഉണ്ടെങ്കിൽ നന്നാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിലാണ് ഇന്നുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി. എനിക്കിങ്ങനെ എടുത്ത് വെക്കുക, ആ പിന്നേക്കൊക്കെ വെക്കുക എന്നുള്ള പരിപാടിയില്ല. ഞാൻ അപ്പം തന്നെ എല്ലാ സാധനങ്ങളും ഉപയോഗിക്കും കേട്ടോ. എവിടെയൊക്കെ വെച്ച് വെക്കുന്നത് അങ്ങനെയൊന്നുള്ള എടുത്ത് വെക്കുന്ന പരിപാടിയൊന്നും എനിക്കില്ല. അങ്ങനെ എടുത്ത് വെക്കുന്ന കുറേ പാത്രങ്ങളും ഇല്ല കേട്ടോ. ഇപ്പോൾ എൻ്റെ മോളൂൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ ഈ ഗ്ലാസ് പാത്രങ്ങൾ, നമ്മൾ ഫുഡ് കഴിക്കണ പാത്രങ്ങളൊക്കെ കുറച്ച് എന്തെങ്കിലും വാങ്ങി എടുത്ത് വെക്കുക കേട്ടോ. അല്ലെങ്കിൽ അതൊക്കെ ഉപയോഗിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അങ്ങനെ ഉമ്മമാരെയൊന്നും പോലെ അപ്പോൾ ആദ്യമൊക്കെ അമ്മമാരൊക്കെ ഒക്കെ ഇങ്ങനെ പാത്ത് വെക്കുമല്ലോ, പിന്നെ ഉപയോഗിക്കുക, ആരെങ്കിലും വരുമ്പോൾ എടുക്കാന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു ശീലം എനിക്കില്ല. എല്ലാം നമ്മൾ ഉപയോഗിക്കുക, നമുക്ക് ഉപയോഗിക്കാനുള്ളതല്ലേ എന്നുള്ളൊരു ഇതാണ് എനിക്ക് കേട്ടോ. അപ്പം ഇപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ കറിക്കുള്ള ച ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, ഉള്ളിയൊക്കെ വാട്ടാ വാട്ടി അതിലേക്ക് പിന്നെ ഉള്ളിയൊക്കെ വാടി വന്നപ്പം വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകൊക്കെ ഇട്ടുള്ള പേസ്റ്റ് ഞാൻ ഉണ്ടാക്കി വെക്കുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു. ഇപ്പോൾ കണ്ടില്ലേ ഞാൻ അങ്ങനെ ഉണ്ടാക്കി വെക്കുന്നതിൻ്റെ ഒരു ഗുണം. കാരണം കറണ്ടില്ല, കറണ്ടില്ലാതെ നേരത്തെ നമ്മളെന്ത് ചെയ്യും, പിന്നെ ഞാൻ അവിടെയും ഇവിടെയൊക്കെ കുത്തി ചതക്കണ്ടേ. അപ്പോൾ അതൊന്നും വേണ്ടി വന്നില്ല, അത് ഓൾറെഡി ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് രക്ഷപ്പെട്ടു. അതിലേക്ക് കുറച്ചിട്ടു, പിന്നെ അതൊന്ന് ജസ്റ്റ് വാടിയ ശേഷം തക്കാളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ അങ്ങനെ നീട്ടി കറിയൊന്നും വെക്കുന്നില്ല കേട്ടോ. കുറച്ചൊരു കുറുന്നനായിട്ടുള്ള ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അധികം അത് തേങ്ങ അരച്ചോ അങ്ങനെയൊന്നുമല്ല, കുറച്ചൊരു കുറുന്നനാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇവിടെ ഒരാൾ പാളി നോക്കുന്നുണ്ട്, കറണ്ട് കണ്ടോ, വന്ന് നോക്കിയിട്ട് ഇങ്ങനെ പോ പോവാ വരിക പോവാ വരിക ഈ സംഭവത്തിലാട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ എൻ്റെ ട്രൈപ്പോഡൊന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അതെങ്ങനെയാണ് ഇപ്പം നന്നാക്കാൻ പറ്റുമോ എന്നുള്ള നല്ല ചർച്ച ഒരു ആലോചനയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കറണ്ട് വന്ന നേരെ നോക്കി നീനുവിനോട് പറഞ്ഞു, നീനു ബീഫൊന്ന് ഒന്ന് ചതക്കി വെക്ക്, ബ്രെഡൊക്കെ ഒന്ന് വേണമെങ്കിൽ പൊടിച്ച് വെച്ചോ നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കാനെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ വരുന്നു വന്ന് പക്ഷേ എന്ത് ചെയ്യാം, ഇടയ്ക്കിടെ പോകും, ഒക്കെ ഒന്ന് റെഡിയാക്കുമ്പോൾ പോവും വരും പോവും വരും, ഈ ഒരു അവസ്ഥയിലാണ് കേട്ടോ. ആണ് അവൾ ആ വന്നിട്ട് ഇപ്പോൾ ബ്രെഡാണ് ആ ഒരു പൊടിച്ചെടുക്കുന്നത് കേട്ടോ. അവൾ ബ്രെഡ് പൊടിച്ചെടുത്ത് ബീഫ് പൊടിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ, ഒന്ന് ചതക്കാൻ വേണ്ടി നോക്കിയപ്പോൾ വീണ്ടും കറണ്ട് പോകുന്നുണ്ട്. എന്തായാലും അവളങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അവൾക്കത് ഞാനും ഉണ്ടാക്കിക്കോളാം എന്നൊക്കെയുള്ള ലെവലാണ് ഇപ്പോൾ കിച്ചൺ. ഈ നോമ്പാകുമ്പം വരുന്ന ഓരോ സംഭവങ്ങളാണ് കേട്ടോ. എല്ലാവരും ഒന്ന് അടുക്കളയിലേക്കൊക്കെ ഒന്ന് പാളി നോക്കും. അതുവരെ വലിയ ഒരു ഇഷ്ടമൊന്നുമില്ലെങ്കിലും നോമ്പാകുമ്പോൾ ഓരോ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് മക്കളൊക്കെ ഒന്ന് ഒന്ന് ഇങ്ങനെ വന്ന് നോക്കും. അപ്പോൾ നമ്മളിവിടെ ചിക്കൻ അവിടെ ഇങ്ങനെ തിളച്ച് മറിയുന്ന സമയത്ത് നമ്മളിവിടെ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടുന്നുണ്ട്. എന്തിന്, കട്ട്ലറ്റായാലും സമൂസ ആയാലും ഉള്ളിയൊക്കെ വാടിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ അതാ ചിക്കനിൽ നമ്മൾ ഒന്നും തേങ്ങ അരച്ച് പാരുകയൊന്നും ചെയ്യണില്ല. അങ്ങനെ അങ്ങോട്ട് ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ തിളച്ച് തിളച്ച് വറ്റി ഒരു കുറച്ചും കൂടിയൊക്കെ ഒന്ന് വെള്ളം വറ്റിയിട്ട് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് മല്ലിച്ചപ്പ് പുതിനയൊക്കെ ഇട്ടിട്ട് ഒന്നാണ് സെറ്റാക്കി എടുക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി വാടി അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കുറച്ചിട്ടു, ഇച്ചിരി ഇട്ടിട്ടു, അധികം ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ അതിലേക്ക് മസാലപ്പൊടികൾ, ഞാൻ കാര്യമായിട്ട് ചിക്കൻ മസാലപ്പൊടിയാണ് ഇട്ടിട്ടുള്ളത്, അത് ടേസ്റ്റ് കൂടുമല്ലോ. അപ്പോൾ ഇത്തിരി പിന്നെ ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുള്ളൂ. അത്രേ ഞാൻ മസാലപ്പൊടികൾ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഒന്ന് കുത്തിച്ചതച്ച് അതും അതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ബീഫ് ഇതാണ് കേട്ടോ നമുക്ക് ഇനി ചതക്കാനുള്ള ബീഫ്. കറണ്ട് അപ്പോഴേക്കും വീണ്ടും പോയി. ഇനി വരുമ്പോൾ നമുക്കത് ചതക്കിയെടുക്കാം. അപ്പോൾ കറണ്ട് വന്നപ്പോൾ നീനുട്ടി അത് ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അവളത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒക്കെ ഇതിലേക്ക് ഇട്ട് അതേപോലെ ബ്രെഡും ഇതാ കണ്ടോ, ബ്രെഡും പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമാധാനമായി നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് കട്ട്ലറ്റിനാണ് എന്നുള്ളൊരു തീരുമാനത്തിലെത്തിട്ടോ. ഇതുവരെ ഏതാണ് എന്നുള്ളത് ഉറപ്പിച്ചിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ ഞാനിതവിടെ ഗീ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ നല്ല ഓയിലും നെയ്യും കൂടെ മിക്സ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മളരി നൈസായിട്ട് അരിഞ്ഞ് വെച്ച എന്താ പറയുക ഉള്ളി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് ഇച്ചിരി ഒന്ന് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ നെയ്ച്ച് ഈ ഒരു ഉള്ളി ഒന്ന് കറുമുറാവാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും എന്റെ നീനൂട്ടി ഇതാ ഇവിടെ അടിപൊളിയായിട്ട് കട്ട്ലറ്റ് ഇങ്ങനെ ആവുന്ന റൗണ്ട് ഷേപ്പ് ആക്കുന്നുണ്ട്. അപ്പോൾ കറണ്ട് പോയത് കണ്ടോ? ആ ഉണ്ടാക്കുന്ന നേരം ഇങ്ങനെ ഇന്ന് ഫുള്ള് ഈ ഒരു കളി തന്നെ ആയിരുന്നു കേട്ടോ. ഒന്നിന് ഒരു സമ്മതിക്കുന്നില്ല, അലക്കി കഴിഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഒരു പരിപാടിയില്ല. വൈഫൈ നമുക്ക് കിട്ടുന്നില്ല, കാരണം കറണ്ട് ഇല്ലാഞ്ഞാൽ പിന്നെ വൈഫൈയും കിട്ടില്ല. അങ്ങനെ ഒക്കെ കൂടെ ഒരു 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 സുഖമില്ലാത്ത ദിവസമാണ്. അല്ലെങ്കിൽ എനിക്കാണെങ്കിൽ ഒരു ശരീരത്തിനൊരു സുഖമില്ല കേട്ടോ. അപ്പം ഇന്നലെ ഞാനത് പറഞ്ഞപ്പോൾ എനിക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഈ ഈ ഒരു വീതന അധികം ഹൈറ്റ് ഇല്ലാത്തൊരു പ്രശ്നമുണ്ടല്ലോ. ഞാനാണെങ്കിൽ എനിക്ക് ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ ഹൈറ്റിനനുസരിച്ച് കറക്റ്റ് അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടും ചിലപ്പോൾ അങ്ങനെ വരാം. അപ്പോൾ എനിക്ക് തോന്നുന്നത് നീരിറക്കം കൊണ്ട് തന്നെയാണ് വന്നത് തന്നെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ഒരു സംഭവം ഈ അടുക്കളയിൽ നിൽക്കുമ്പോൾ എനിക്ക് ഈ ഹൈറ്റിൻ്റെ പ്രശ്നം നല്ലോണം ഉണ്ട്. അപ്പോൾ ആദ്യം എന്താ വെച്ചാൽ ഈ വീതനയും ഹൈറ്റും എൻ്റെ ഹൈറ്റും ഒക്കെ കറക്റ്റായിരുന്നു കേട്ടോ. പിന്നെ അന്ന് നമുക്ക് നിലം കാവിയായിരുന്നു, നിലത്ത് കാവി ഇട്ട നിലമായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് വർഷമല്ല, ഇത് നീനുട്ടി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ സമയത്താണ് പിന്നെ വീട്ടിൽ മൊത്തത്തിൽ ടൈൽസൊക്കെ ഒട്ടിച്ചത് കേട്ടോ, വൈറ്റ് ടൈൽസൊക്കെ ഒട്ടിച്ചത്. അപ്പോൾ ടൈൽസ് നല്ല കനം ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒട്ടിച്ചപ്പോൾ ഞാൻ എന്താ പറയുക ഈ ഒരു ഹൈറ്റിൻ്റെ പ്രശ്നം വന്നത്. അതുവരെ എനിക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും മാറ്റം വന്നത്. ഇനിയിപ്പം ഇതിനെയൊക്കെ പൊന്തിക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു പണി തുടങ്ങണം. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് പിന്നെ മോളുവിൻ്റെ കല്യാണം, അങ്ങനെയുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീട്ടു പണി വീട് പണി അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊന്നും മെനക്കെടാൻ നിന്നിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ നീനുവിൻ്റെ പഠിപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇപ്പം പോകുന്നത്. അപ്പോൾ നമുക്കതൊക്കെ ശരിയാക്കാം, ഇപ്പോൾ തൽക്കാലം ഇങ്ങനെയൊക്കെ പോട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പം കറണ്ട് വരുന്ന ഗ്യാപ്പിൽ ഇതാ നീനുട്ടി അങ്ങനെ ഓരോരോ കാര്യങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് സപ്പോർട്ടായിട്ട് ഈത്തപ്പഴം എടുത്ത് അരച്ച് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ജ്യൂസ് അടിച്ചപ്പോഴാണ് അതിലേക്ക് കുറച്ച് ഐസ്ക്രീം ഇട്ടാലോ എന്നുള്ള ഐഡിയ വന്നത്. അപ്പോൾ ഇതുമൂലം കൊണ്ട് ഇവിടെ അടുത്ത കടയിൽ നിന്ന് തന്നെ പത്ത് രൂപേൻ്റെ ഐസ്ക്രീം ഒരു രണ്ടെണ്ണം കൊണ്ടുവന്ന് വെച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി അടിച്ച് അതൊക്കെ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ വെയിറ്റ് ലോസിലാണ്, റമദാൻ വെയിറ്റ് ലോസിലാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഞാൻ കുടിക്ക് കുടിക്കില്ല എന്നുള്ള ഒരു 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 ദൃഷ്ട എന്താ പറയുക എന്താ പറയുക, അപ്പോൾ അതിന് ഭയങ്കര ദൃഢപ്രതിജ്ഞയിലാണ് ഞാൻ. ജ്യൂസ് എന്തായാലും കുടിക്കില്ല എന്നുള്ള കേട്ടോ. പക്ഷേ കട്ട്ലറ്റോ അങ്ങനെയൊക്കെ ഉള്ളത് ഒന്ന് കഴിക്കും എന്നുള്ള അങ്ങനെ അതൊക്കെ എപ്പോഴെങ്കിലും ഉണ്ടാക്കണതല്ലേ, അപ്പോൾ നമുക്ക് കഴിക്കാതിരിക്കാൻ പറ്റും. പിന്നെ അത്രയും നേരം വിശന്ന് വിശന്ന് നമ്മൾ ഈ പണികളൊക്കെ തീർന്ന് നമുക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലും ഒന്ന് കഴിക്കണ്ടേ. ജ്യൂസ് പിന്നെ കൂടുതൽ കലോറിയുള്ള സംഭവമായതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കാനേ നിൽക്കുന്നില്ല കേട്ടോ. കാരണം ഞാൻ ഈത്തപ്പഴമൊക്കെ അങ്ങനെ കഴിക്കാമല്ലോ, ജ്യൂസ് ചെയ്യാൻ ചിന്തിക്കണേ ഇല്ല. പക്ഷേ ഇതൊക്കെ എപ്പോഴെങ്കിലും ഒക്കെ ഉണ്ടാകും, മധുരമുള്ള ഐറ്റംസും അല്ലാത്തതുകൊണ്ട് ഞാൻ ഇതൊക്കെ ഓരോ ഓരോന്ന് കഴിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ജ്യൂസൊക്കെ അടിച്ചതിന് ശേഷം പിന്നെ നമ്മളിന്ന് എന്താ പറയുക, ഞാൻ ചിക്കൻ കറിക്ക് ഉരുളക്കിഴങ്ങ് ഉണ്ടാകുമെന്ന് കരുതിയിട്ടാണ് രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിക്കൻ കറി നല്ല കുറുന്നനെ വന്നപ്പോൾ ഞാൻ കരുതി വെറുതെ ഉരുളക്കിഴങ്ങിട്ട് കറിയെ കൊളാക്കണ്ടല്ലോ എന്ന് കരുതി ഉരുളക്കിഴങ്ങ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നീനടി വന്നത്, ഇന്നാ ഇന്ന് നമുക്കൊന്ന് അത് വെച്ചിട്ട് മയോണൈസ് ഉണ്ടാക്കിയാലോ എന്ന്. കാരണം ഇന്നലെ ഞങ്ങൾ മുട്ട പുഴുങ്ങിയത് വെച്ചിട്ടായിരുന്നു മയോണൈസ് ഉണ്ടാക്കിയത്. അത് അഞ്ച് പൈസക്ക് കൊള്ള കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്ന് നമ്മൾ എന്താ പറയുക, യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടെന്നുള്ള ഒരു ഒരു വീഡിയോസൊക്കെ കണ്ടപ്പം, അപ്പോൾ ഉരുളക്കിഴങ്ങ് കൂടി കണ്ടപ്പോൾ എന്ത് ചെയ്തു, ഞങ്ങൾ അത് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട്, അത് അടിപൊളിയായിരുന്നു കേട്ടോ. ഇന്നത്തെ മയോണൈസ് നമ്മൾ കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കട്ട്ലറ്റും പൊളിയായിരുന്നു കേട്ടോ. നല്ല നമ്മൾ കട എന്താ പറയുക, കടയിൽ നിന്ന് വാങ്ങിയെന്ന് പറയാൻ പറ്റില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത്രയും നല്ല ടേസ്റ്റിൽ കിട്ടിയിട്ട് എന്താ അറിയില്ല, ഇന്നൊക്കെ എനിക്കൊരു ഫുഡ് ഉണ്ടാക്കിയതിലൊക്കെ ലക്കാണ്. ശാരീരികമായിട്ടുള്ള വേദന സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലും നല്ല പെയിനൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഞാൻ വേദന മാറാൻ പിന്നെ എന്ത് ചെയ്തു അറിയോ, ആ നമ്മൾ ആ ഒരു വേദന മാറുന്ന മൂവിൻ്റെ സ്പ്രേ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും എനിക്ക് ഓർമ്മയേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ പിന്നെ പെട്ടെന്ന് എന്തോ ഫോണിലെന്തോ പരിപാടി കണ്ടപ്പോൾ ഇങ്ങനെ എന്തോ വീഡിയോ വന്നത് വേദനയ്ക്കുള്ളത് മൂവ് എന്നൊക്കെ പറഞ്ഞ് വന്നപ്പോഴാണ് ഞാനത് ഓർത്തത് കേട്ടോ. അതിലാണ് അവിടെ വീട്ടിൽ ഇവിടെ ഉണ്ട് രണ്ടെണ്ണം ഉണ്ട് ഇവിടെ. അപ്പോഴാണ് ഇപ്പോൾ ഓർമ്മ വന്ന് ഞാൻ അതൊന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്തപ്പോൾ നല്ല നല്ല വേദനയ്ക്ക് കുറവുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കളയിലേക്ക് കയറുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് അത് നല്ലോണം പുറം ഭാഗത്തൊക്കെ കയ്യിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗത്തും എന്താ പറയുക കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ നന്നായിട്ട് അടിച്ചതിന് ശേഷമാണ് ഞാൻ കിച്ചണിൽ കയറിയത്. അതുകൊണ്ട് തന്നെ കുറച്ചൊരു വേദനയ്ക്ക് കുറവുണ്ടായതുകൊണ്ട് നമ്മുടെ കിച്ചൺ പരിപാടികളൊക്കെ അങ്ങോട്ട് സ്മൂത്തായിട്ട് അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ ഇന്ന് ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഗീ റൈസ് ആയാലും നമ്മളാ ഉള്ളി ജസ്റ്റ് മൂപ്പിച്ചിട്ടൊന്ന് കോരി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വെള്ളം പാർന്നിട്ടാണ് ഞാൻ ഗീ റൈസ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ആ ഉള്ളി മൂപ്പിച്ച് വെച്ച ഉള്ളി പിന്നെ ഞാൻ നെയ്ച്ചോറ് വെന്തേക്ക് ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഇളക്കി ഒക്കെ വെച്ച് അതേ പാത്രത്തിൽ തന്നെ നമ്മൾ ടേബിളിന്മേൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അത് പാത്രം ചൂടുള്ളതുകൊണ്ട് ഞാൻ അടിയിലൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെല്ലാ സാധനങ്ങളും അതേ പാത്രത്തോട് തന്നെ കൊണ്ടുവെക്കുന്നുണ്ട്. അതാ നമ്മുടെ പാലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ എടുക്കുക, കറണ്ട് വരട്ടേന്ന് കറണ്ട് വരട്ടെ കറണ്ട് വരട്ടെ വിചാരിച്ച് തേങ്ങാപ്പാൽ എടുക്കാതെ അങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറണ്ട് വന്നപ്പോഴേക്കും ആറ് മണിയൊക്കെ ആയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ പാലങ്ങോട്ട് വാർന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, ഞാൻ എനിക്ക് മുട്ടയാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഒരു ഒരു മുട്ടയായിട്ട് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇന്ന് ഇന്ന് മുരിങ്ങയില കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡ് മുരിങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോടൊന്ന് രാത്രി എനിക്ക് ഇന്ന് സാധാ നമ്മുടെ സാധാരണ ചോറില്ല, അത് ഉണ്ടാക്കുമോ ഒന്ന് കഴിക്കാനൊരാഗ്രഹം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ മുരിങ്ങ കൊണ്ട് താളിപ്പ് ഉണ്ടാക്കിയോളാന്ന് പറഞ്ഞ് കുറച്ച് മുരിങ്ങയിലും കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് എടുത്ത് അതിൽ നിന്ന് ഒരു ഒരു ഇലൻ്റെ ഒരു കൊമ്പെടുത്തിട്ട് ഞാൻ കുറച്ച് ആ മുട്ടയിലേക്ക് ഇട്ടിട്ടുണ്ട്, കുറച്ച് കേട്ടോ. ആ ഇട്ടിട്ടാണ് മുട്ട പൊരിച്ചെടുത്തത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പച്ചക്കറിയൊക്കെ പിന്നെ ഫ്രിഡ്ജിൽ മത്തനും പിന്നെ നമ്മുടെ കോവയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ, അരിയാനും എന്താ അറിയില്ല ഒക്കെ മടി. അപ്പോൾ ഞാൻ ഈ ഒരു നോമ്പ് മാസത്തിൽ പച്ചക്കറി നല്ല കുറവായിരിക്കും കേട്ടോ. ഇവിടെ എല്ലാവരും ഞങ്ങൾക്ക് പൊതുവേ കുറവാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ മുരിങ്ങയില കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ആ മുട്ടയിലേക്ക് ഒന്നിട്ടിട്ട് അതും പൊരിക്കാനവിടെ വെച്ചിട്ടുണ്ട് കണ്ടോ. അത് നമ്മുടെ ആ ഒരു സ്ക്വയർ പാനിലാട്ടോ. ഇന്ന് ഫുള്ള് ഞാൻ അതിലാണ് എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. കട്ട്ലറ്റിൻ്റെ ഉള്ളി വാട്ടിയതും മസാല ഉണ്ടാക്കിയതും പിന്നെ കട്ട്ലറ്റ് വറുത്തെടുത്തതും പിന്നെ അതിൽ നിന്ന് വെളിച്ചെണ്ണയൊക്കെ എന്ത് ചെയ്തു ഒഴി ഒഴിവാക്കി വേറെ പാത്രത്തൊക്കെ ഒഴിവാക്കി അതിൽ തന്നെ നമ്മൾ മുട്ട പൊരിച്ചതൊക്കെ അതിലാട്ടോ. അങ്ങനെ ഓരോന്നോരോന്ന് ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഇതാ ചിക്കൻ കറിയാണിത് കൊണ്ട് മേശപ്പുറത്ത് കൊണ്ട് പോയി വെച്ചു. അങ്ങനെ ഓരോരോ സംഭവങ്ങൾ നമ്മൾ മേശപ്പുറത്ത് കൊണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് പിന്നെ എന്താ പറയുക, പള്ളിയിൽ നിന്ന് ആ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് ശേഷമേ വരുള്ളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ മുട്ട വറുത്തതും പിന്നെ ഇന്നലത്തെ കുറച്ച് ബീഫുണ്ട്. അപ്പോൾ നമ്മൾ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ചെടുത്തു, കുറച്ചും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അതിൽ നിന്നും കുറച്ചെടുത്തു കേട്ടോ. ഞാൻ എനിക്ക് കഴിക്കാനായിട്ടൊരു മൂന്നാല് കഷ്ണം എടുത്തിട്ടുള്ളൂ, അധികമൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതും എടുത്തിട്ട് ബാക്കി പിന്നെ പുലർച്ചെ ഇനി ഹസ്ബൻഡിന് എന്തെങ്കിലും ആവശ്യം, വെറും ചോറ്, ഞാൻ സാധാ ചോറാണെന്നാണല്ലോ വിചാരിച്ചത്. അപ്പോൾ അതാവുമ്പോൾ നമുക്കെന്ത് വേണ്ടി വരും, ബീഫ് എന്തെങ്കിലുമൊക്കെ വറുത്തത് വേണ്ടി വരുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് ഹസ്ബൻഡിന് മാറ്റി വെച്ചു കേട്ടോ. അങ്ങനെ എല്ലാം മേശപ്പുറത്ത് കൊണ്ടുപോയി വെച്ച് അപ്പോഴേക്കന്നെ ആറര ഒക്കെ ആയിട്ടുണ്ട്. ഞാനൊക്കെ ഒന്ന് വിളമ്പി വെക്കാം എന്നാൽ നീനുട്ടിക്കും ഇതുമൂനൊക്കെ ചോറ് വിളമ്പി വെച്ചു. പിന്നെ എന്താ പറയുക, എല്ലാം കൂടിയൊക്കെ ഒന്ന് സെറ്റാക്കി അവർക്കൊക്കെ ആക്കി കൊടുത്തിട്ട് അതവിടെ ഇന്നലത്തെ ബാക്കി പപ്പായ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ വത്തക്ക ഉണ്ടായിരുന്നു കേട്ടോ, ഫ്രൂട്ട്സ്. പിന്നെ നമ്മൾ ഈത്തപ്പഴത്തിൻ്റെ ജ്യൂസും ഉണ്ടല്ലോ, പിന്നെ കട്ട്ലറ്റൊക്കെ എല്ലാവർക്കും ഞാൻ ഒരെണ്ണം എടുത്തു. എൻ്റെ പ്ലേറ്റാണ് ആ കാണുന്നത്, ഒരെണ്ണം എടുത്തു. പിന്നെ മയോണൈസ് ഉണ്ട്. പിന്നെ ഇതാ ഈ നമ്മുടെ ഉണ്ടാക്കിയ പാലായ്ക്ക ഇച്ചിരി ഞാൻ എടുത്തിട്ട് ഇത് ഇത് മൂന്നാണ് കേട്ടോ. ഇത് ഞാൻ എനിക്കല്ല, വലിയ പാത്രം കണ്ടാലും ഞെട്ടണ്ട, ഇത് എനിക്കല്ല, ഞാനത് അതിൻ്റെ അപ്പുറത്ത് എന്താ കുഞ്ഞി പാത്രം ഇതിലാണ് കേട്ടോ ഞാൻ എടുത്തത്. രണ്ട് കയ്യിലെടുത്തു. ഒന്ന് ഒക്കെ ഒന്ന് ടേസ്റ്റ് നോക്കണ്ടേ, കൂടുതൽ കഴിക്കാതിരുന്നാൽ മതിയല്ലോ നമുക്ക്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ആകെ ഒരു നേരമല്ല മക്കളെ കഴിക്കണത്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് വിളമ്പി വെച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് വെയിറ്റ് നോക്കണമല്ലോ എന്ന്. അങ്ങനെ ഞാൻ വെയിറ്റ് നോക്കാൻ പോയിട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ വെയിറ്റ് ഒരുപാട് കുറഞ്ഞിട്ടില്ല, പക്ഷേ ഇരുന്നൂറ് ഗ്രാം കുറഞ്ഞിട്ടുണ്ട്.
എന്താ പറയുക, റമളാന് ഞാൻ പൊതുവെ എന്താ വെയിറ്റ് കൂടാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ഇപ്രാവശ്യം എന്താ ഇരുന്നൂറ് ഗ്രാമെങ്കിൽ ഇരുന്നൂറ് ഗ്രാം ഞാൻ തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് ഒമ്പതായിരുന്നു നമ്മൾ മിനിയാന്ന് നോക്കിയപ്പോൾ. അപ്പോൾ രണ്ട് ദിവസം രണ്ട് ദിവസമല്ല ഒന്നരാടം ഒന്നരാടം നോക്കാമെന്നാണ് പ്ലാന്. നമ്മൾ ഇരുന്നൂറ് ഗ്രാം കുറഞ്ഞിട്ടുണ്ട്, എങ്ങനെയെങ്കിലും ഇങ്ങനെ കുറയട്ടെ എന്ന് കരുതി വന്നു. ഇനി നാളെ അല്ല മറ്റന്നാൾ നോക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയപ്പോഴേക്കും ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം വന്ന് ഫുഡ് കഴിക്കാനിരുന്നു. ഈത്തപ്പഴമാണ് ആദ്യം കഴിച്ചത്. പിന്നെ എന്താ പറയുക, നമ്മുടെ പാലൊക്കെ എല്ലാം എല്ലാം കുറേശ്ശെ കുറേശ്ശെ കഴിച്ചു കേട്ടോ. ഞാൻ ആ വിളമ്പി വെച്ചില്ലേ അത് മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ അതിന് ശേഷം നമ്മൾ ഞാൻ പിന്നെ ഫുഡ് കഴിക്കാനോ രാത്രി ഒന്നും കഴിക്കാനോ ഒന്നും ഇപ്പോൾ നിൽക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം തന്നെ മുട്ട പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഫ്രൂട്ട്സ് കുറച്ച് കഴിച്ചിട്ടുള്ളൂ. എനിക്ക് ഈ ഒരു നീരിറക്കത്തിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഫ്രൂട്ട്സ് ഞാൻ ഒക്കെ കുറേശ്ശെ കുറേശ്ശെ കഴിച്ചു കേട്ടോ. പിന്നെ കട്ട്ലറ്റ് ഒന്ന് നല്ല ആ മയോണൈസിൽ കുത്തി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സത്യമായിട്ട് നമുക്ക് പിന്നെ മുട്ട ബോയിൽ ചെയ്തിട്ടുള്ള മയോണൈസിനേക്കാൾ അടിപൊളി ഉരുളക്കിഴങ്ങിൻ്റെ ഈ മയോണൈസ് തന്നെയാണ് കേട്ടോ. പൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ മക്കൾക്കൊക്കെ ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡ് പൊളിയാണെന്ന് പറഞ്ഞ് നീനുട്ടിക്കൊക്കെ ഇഷ്ടമായിട്ട് എല്ലാവരും ഒന്ന് അടിപൊളി ഫുഡ് എന്നൊക്കെ പറഞ്ഞ് കഴിക്കുന്നുണ്ട്. കട്ട്ലറ്റൊക്കെ പിന്നെ ഞാൻ രണ്ടെണ്ണം ഒന്ന് ഇപ്പച്ചിക്ക് എടുത്ത് വെക്കുക എന്ന് പറഞ്ഞിട്ട് എടുത്ത് വെച്ച് കേട്ടോ. മക്കളൊക്കെ നല്ല തീറ്റയായിരുന്നു. പിന്നെ പാലൊക്കെ തേങ്ങാപ്പാൽ പാരാഞ്ഞാൽ രസം ഉണ്ടാവില്ല എന്ന് കരുതി. പക്ഷേ തേങ്ങാപ്പാൽ പാര സാധാ പാൽ പാർന്നിട്ടും നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തിനാ ഇപ്പോൾ തേങ്ങാപ്പാലൊക്കെ പറഞ്ഞ് നമ്മൾ കഷ്ടപ്പെടുന്നേ, നമുക്ക് ശരിക്കും പാലൊക്കെ പറഞ്ഞ് ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ഇതാണ് എൻ്റെ പ്ലേറ്റിലുള്ളത് കട്ട്ലറ്റ്. ഇതാ മയോണൈസിൽ കുത്തി ഞാനിങ്ങനെ കഴിക്കുന്നുണ്ട്. പിന്നെ ആ മുട്ട ഉണ്ടാവും, നമ്മൾ മുരിങ്ങയിലേക്ക് ഇട്ടിട്ടുള്ള മുട്ടയാണ്. അതും ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ബീഫ് എടുത്തു, പിന്നെ മയോണൈസ് എടുത്തു, കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇന്നത്തെ നമ്മുടെ നോമ്പ് തുറ അടിപൊളിയായിരുന്നു. അങ്ങനെ അങ്ങോട്ട് തീർന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്തൊക്കെയായിരുന്നു, എന്തൊക്കെയാണ് ഉണ്ടാക്കാറ്, സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാറുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുമെന്നേ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാ കാര്യങ്ങളും പറയണ്ടേ. അപ്പോൾ ഇതാണ് ഞാൻ കഴിച്ചത്. പിന്നെ അതിന് ശേഷം നമ്മൾ എൻ്റെ എന്താ ഹസ്ബൻഡ് വന്നു കേട്ടോ. വന്ന് കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ ഗീ റൈസൊക്കെ കഴിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാൽ പിന്നെ ഇത് മതി എനിക്ക് ഗീ റൈസ് ബിരിയാണീൻ്റെ പോലെയല്ല ഗീ റൈസ് ആയപ്പം കുറച്ചൊക്കെ കഴിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എന്നാൽ ഇനിയിപ്പോൾ ഇനി ബുദ്ധിമുട്ടി റൈസ് വെക്കണ്ട, ഈ ഇതന്നെ ഞാൻ പുലർച്ചെ കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് സമാധാനമായി. ഒന്നും ഉണ്ടായിട്ടല്ല, ഈ ചോറ് അവിടെ ഒരു കോരി ചോറേ കഴിക്കുള്ളൂ, അതിന് നമുക്കിപ്പോൾ അത്ര കറക്റ്റായിട്ട് വെക്കാൻ പറ്റുമോ, എന്തായാലും കുറച്ച് ബാക്കി ഉണ്ടാവും. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഒരു വിഷമമാണല്ലോ ബാക്കി ഉണ്ടാവും. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായി കേട്ടോ. അപ്പോൾ ഞാൻ മുരിങ്ങയില ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ നീനുട്ടി ഏതാ പാത്രം കഴുകാനൊക്കെ നിന്നിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡ് അവിടെ ഇവിടെ ഞങ്ങളൊക്കെ തിന്ന് കഴിഞ്ഞിട്ടാണ് കഴിയാനാകുമ്പോഴാണ് മൂപ്പര് വരിക. അപ്പോൾ ഞങ്ങളൊക്കെ എഴുന്നേറ്റ് അവിടെ ഒറ്റയ്ക്കാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ പാത്രം കഴുകാൻ ഇന്ന് ഞാൻ നീനുട്ടിനെ ഒരുപാട് കുറേ നേരം സഹായിച്ചു കേട്ടോ, ഒറ്റയ്ക്ക് വിട്ടില്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞൊരു ഏകദേശം ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആയപ്പോഴാണ് ഞാൻ ഫ്രിഡ്ജിലാണ് മുരിങ്ങ വെച്ചിട്ടുണ്ടായിരുന്നത്, കവറിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെടുത്ത് നമ്മളിപ്പോൾ എന്താ പറയുക, അപ്പം തന്നെ ഊരി വെക്കാൻ മുരിങ്ങ ഊരി വെക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. കാരണം എൻ്റെ അടുത്തൊരു അഞ്ചരയൊക്കെ ആയപ്പോഴാണ് മുരിങ്ങ ഒടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എനിക്കപ്പോൾ ആ സമയത്ത് അത് ഊരി വെക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വേഗം ഒരു കവറിൽ പൊതിഞ്ഞ് ഫ്രി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതേപോലെ വെച്ചാൽ ഈ ഇല മുഴുവൻ കൊഴിഞ്ഞ് പോരും, അപ്പോൾ അത് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ വെച്ചപ്പോൾ വലിയ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ വേഗം അത് ഊരി ചീ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി, വെളുത്തുള്ളീൻ്റെ ടേസ്റ്റാണ് മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒലത്തിയാൽ മതി, തേങ്ങയൊന്നും ഇടണ്ട, ജസ്റ്റ് ഒന്ന് ഉള്ളിയും പച്ചമുളക് ഇട്ടൊന്ന് ഒന്ന് ഒന്ന് വേവിച്ചെടുത്താൽ മതി, വേറൊന്നും എന്താ പറയുക അതിലേക്ക് കഞ്ഞിവെള്ളമൊന്നും പാരണ്ട, അങ്ങനെ താളിപ്പല്ലല്ലോ, അങ്ങനെ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം കുറച്ച് ചീരുള്ളി നന്നായിട്ട് കുറച്ച് കൂടുതൽ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇങ്ങനെ മൂപ്പിക്കണത് മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടൊന്ന് ജസ്റ്റ് ഇതാ വെളിച്ചെണ്ണയിലിട്ട് ഉള്ളിയൊക്കെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് എന്ത് ചെയ്യും, നമ്മൾ ഈ മുരിങ്ങയിലിട്ടിട്ട് അതിലേക്ക് ഇത്തിരി ഉപ്പിട്ടാൽ മതി കേട്ടോ. മുരിങ്ങയിലെ ഉപ്പ് പെട്ടെന്ന് കൂടും. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ഉപ്പ് പിന്നെ ഉപ്പിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തടെ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുലർച്ചെ എഴുന്നേറ്റ് ഒന്നും കൂടി ചൂടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ ഇത് ഇന്ന് ഇത്ര ഈ നേരം ഒരു ഇപ്പോൾ സമയം ഒരു പത്ത് മണിയൊക്കെ ആകാനായിട്ടുണ്ട് കേട്ടോ. ഈ അപ്പോഴാണ് ഞാൻ ഈ ഒരു മുരിങ്ങയില ഉണ്ടാക്കുന്ന. മൂപ്പര് എന്താ പറയുക തറാവൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്, കിടക്കാനുള്ള ഒരുക്കത്തിലാണ്. വന്ന പാടെ ഇതിനെക്കുറിച്ച് വെള്ളം ചുടുവെള്ളം കുടിക്കുക എന്നല്ലാതെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു പരിപാടികളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.